കുറേ കണ്ടി, കുറേ കൊണ്ട് ഞാൻ ഒന്നിച്ചാ വന്നു. എന്തായാലും പോയിട്ട് നമുക്ക് നോക്കിയിട്ട് മുള്ളുണ്ടാവില്ല. എന്തിനാ ഇങ്ങനെ കാശ് എടുക്കാൻ വേണ്ടു? ഇതുണ്ട്.
ഇല്ല, ഒന്നുമില്ല.
മതിയേക്കാ വേണ്ടാച്ചോ? എന്നല്ല, ഞാൻ ഇഞ്ചക്ഷൻ എടുത്ത് എടുക്കുന്നുണ്ട്.
പറഞ്ഞല്ലേ?
പോയില്ലേ?
അതുപോലെ
ആ, മതിയാ. അതുകൊണ്ട് മതിയാക്കി.
എല്ലാവരും ഒരു ഭാഗത്ത് നിന്നോ, ആ മീഡിയയിൽ കൊടുക്കുമ്പോൾ അത്.
ആ വളം തന്നെ നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി നിങ്ങൾക്ക്. ബോർഡ് കിട്ടൂല.
ഇതല്ലേ രണ്ടാമത് ഇട്ടാ മതി സാർ.
വിളിക്കാൻ രാമാഷ.
കണ്ണമാഷ
ഗോപാലനുണ്ട്.
ബാസ്.
മനേഷ്. ആയില്ലേ? തൊട്ടൂടെ?
അല്ല, ഒന്ന് നിങ്ങൾ പറഞ്ഞു.
ഒന്ന് വെച്ചോ. കഴിക്കണ അതിന്റെ
അല്ലല്ല, അത് കഴിച്ചൂടാ, അത് വളാണ്.
ആയിക്കോട്ടെ, നമ്മൾ രണ്ടാളും കൂടി ഒന്നിലേക്ക് ആയിക്കോ. എന്നാ പക്ഷേ ഒന്നുമില്ല. അല്ല, കൈക്കോട്ടെ കൊടുത്തു.
വെള്ളം വേണം.
ആ വെള്ളം പൈപ്പ് കൊണ്ടുവച്ചിട്ടുണ്ട്.
നീർമാതളത്തിന്റെ പ്രിയരെ, ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്, ജൂൺ 5. എല്ലാ വർഷവും ഐക്യരാഷ്ട്രസഭ ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുകയാണ്. അപ്പോൾ അതിന് ഓരോ വർഷവും വിവിധ ആശയങ്ങൾ വെച്ചാണ് ഈ ലോക പരിസ്ഥിതി ദിനം ആചരിക്കാറ്. അപ്പോൾ ഈ വർഷം പ്ലാസ്റ്റിക്കിന് വിരുദ്ധം എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് ഉപയോഗം പരമാവധി നിർത്തുക എന്നുള്ളതാണ് ഈ വർഷത്തെ സന്ദേശം. അപ്പോൾ ആ സന്ദേശം ഓരോ വർഷമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ സന്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഓരോ പ്രാവശ്യവും ഓരോരോ സന്ദേശം, ആ സന്ദേശം ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് ലോകം മുഴുവനും പ്രവർത്തിക്കുന്ന ഒരു പരിപാടിയാണ് ഈ വേൾഡ് എൻവിറോൺമെന്റൽ ഡേ.
അപ്പോൾ നമ്മളെ ഈ കണ്ണമംഗലം കഴകുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്തിത്തിരിയൻ 37 വർഷക്കാലം ഇവിടെ ഈ ഇവിടുത്തെ പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേർന്ന് ജീവിച്ച ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ പരിസ്ഥിതി ദിനത്തിൽ അദ്ദേഹത്തിന്റെ 13-ാം ചരമദിനം വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആദരിക്കാൻ, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഇത്ര നല്ലൊരു ചടങ്ങ് വേറൊന്നുമില്ല എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഒരു ഇങ്ങനത്തെ ഒരു ഇത്തരത്തിലുള്ളൊരു ചടങ്ങ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, പിന്നെ അന്ന് നമ്മൾ അന്തിത്തിരിയൻ ഇവിടെ പിന്നെ അവസാന ദിവസം തൃക്കരിപ്പൂരിൽ അദ്ദേഹത്തിന്റെ ദേഹവിയോഗം ഉണ്ടായ സമയത്ത് തന്നെ ഇവിടെ ഈ പരിസ്ഥിതി അതിനനുസരിച്ച് പരിസ്ഥിതിയും ഒരു മാറ്റം വരുത്തി. ഇവിടെ ഭയങ്കര കാറ്റും ഇതൊക്കെ അടിച്ച് രണ്ട് മരം അതേ സമയത്ത് ഇവിടെ പിന്നെ വീഴാനുള്ളൊരു അവസരം ഉണ്ടായി. അപ്പൊ ആ പരിസ്ഥിതിക്ക് തന്നെ ഒരു ഇതുണ്ടായി എന്നാ പറഞ്ഞത്. അപ്പൊ അന്ന് ആ ഫോൺ വിളിച്ച് അവരെ ദേഹവിയോഗ വാർത്ത ഇവിടെ പറയുമ്പോൾ ഇവിടുത്തെ നാരായണറ്റി പറഞ്ഞു, ഇവിടെ കാറ്റ് വന്ന് അതേ സമയത്ത് തന്നെ കാറ്റ് വന്നിട്ട് രണ്ട് മരം ഇവിടെ ഒരു അപകടവും സംഭവിക്കാതെ രണ്ട് മരം പൊട്ടി വീണു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിപ്പോഴും നമുക്ക് കാണാവുന്ന. അപ്പൊ അങ്ങനെയൊക്കെ പരിസ്ഥിതി അണങ്ങിച്ച് ചിലപ്പോൾ ഇവിടെ ഒറ്റക്കാന്ന് അദ്ദേഹത്തിന്, അയാൾക്ക് പരിസ്ഥിതിയും ഇവിടുത്തെ പ്രകൃതിയായിരുന്നു അദ്ദേഹത്തിന് കൂട്ട്. അപ്പൊ അത്രയും ആ അന്ത്യത്തിരന്റെ ഈ ഇതിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഈ പിന്നെ ഇവിടുത്തെ ഔഷധച്ചെടി ഈ വനവൽക്കരണം. അതിന് എല്ലാ സഹായവും നൽകിയ നമ്മളെ കൃഷ്ണപ്രസാദിനെ പിന്നെ നന്ദി അറിയിക്കുന്നു. അതുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവർക്കും പ്രത്യേകിച്ച് രാമവില്യം കഴകം പിന്നെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്കെല്ലാം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ദീർഘമായ 4 പതിറ്റാണ്ട് കാലം ഈ കഴകത്തിൻ്റെ കർമ്മകാണ്ഡത്തിൽ വ്യാപൃതനായിരുന്ന കുഞ്ഞമ്പു അന്തിത്തിരിയൻ്റെ ദേഹവിയോഗത്തിൻ്റെ 13-ാം നാളാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ആ നാളിന് പാരിസ്ഥിതികമായ ഒരു പ്രാധാന്യം കൂടി ഉണ്ടായിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. അദ്ദേഹം എത്രമാത്രം ഈ പ്രകൃതിയുമായി ഒത്തുചേർന്നാണ് ജീവിച്ചിരുന്നത് എന്നതിന് നിദർശനമാണ് ഈ ദിവസം തന്നെ ഈ പരിസ്ഥിതി ദിനം കൂടി ഒത്തുചേർന്ന് വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുകയാണ്. അദ്ദേഹത്തോട് ചെയ്യാൻ സാധ്യമാകുന്ന ഏറ്റവും വലിയ ആദരവാണ് ഈ കഴകത്തിൻ്റെ ഭാരവാഹികൾ ഇന്ന് നിർവഹിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും മരങ്ങൾ വെച്ചുകൊണ്ട് പ്രകൃതിയെ എങ്ങനെ പരിപോഷിപ്പിക്കാം എന്നതിന് മാതൃകാപരമായൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആദരവ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് മതിയാക്കും.
പോരെ.
പൈപ്പടിക്ക് പോയി
ഔഷധത്തിനെ കുറിച്ച് മരുന്ന് ഇവിടെ വെക്കുന്നതിനെ കുറിച്ച് ഇതിനെ കുറിച്ച് വിശദീകരിച്ച് പറയുന്നത്.
അത് എരിഞ്ഞാണ്. ഈ എരിഞ്ഞില്ലേ, എരിഞ്ഞ് നല്ല മരമല്ലേ.
എന്തെല്ലാം മരങ്ങളാണ് ഇവിടെ വെക്കുന്നത്?
ഇവിടെ വെക്കുന്നത് പ്രധാനപ്പെട്ട് വെച്ചത് നീർമാതളാണ്.
പോട്ടെ രാജീവാ, ഞാൻ മാഷ പിടിക്കും, ഞാൻ പിടിക്കാം. കൈക്കോട്ട് കൊടുത്തു.
നമുക്ക് ഏവർക്കും അറിയാം, മാധവിക്കുട്ടിയിലൂടെ പ്രസിദ്ധവും ആയുർവേദത്തിലെ പ്രധാന മരുന്നുകളിലൊന്നായ നീർമാതളം.
മണ്ണ് വാരി കൈക്കോട്ട് കൊടുത്തു.
പിന്നെ എരിഞ്ഞിക്കൽ ഭഗവതിയുടെ പ്രാതിനിധ്യം കിട്ടുന്ന രീതിയിൽ എരിഞ്ഞി മരം.
പക്ഷെ അങ്ങോട്ടേക്ക് പോനെ, എന്നാലും ഇതും കിട്ടും.
പിന്നെ നമ്മള് നാട്ടുമാവ്, കൂടാതെ ക്യാൻസർ രോഗത്തിനൊക്കെ കൊള്ളുന്ന ചെക്കിക്കൊടുവേലി, പിന്നെ പാമ്പ് വിഷത്തിനെല്ലാം ഉപയോഗിക്കുന്ന നമുക്ക് ഏവർക്കും അറിയുന്ന നമ്മളെ വീട്ടുമുറ്റത്തെല്ലാം നല്ല പച്ചപ്പുണ്ടാകുന്ന ഉങ്ങ്. ആ ഉങ്ങിന്റെ വിത്ത് തന്നെയാണ് വില്വാദി ഗുളിയിലെ പ്രധാനപ്പെട്ട മരുന്നുകളിലൊന്ന്. അതുപോലെ തന്നെ അതിന്റെ തോൽ തന്നെയാണ് നമുക്ക് ഏവർക്കറിയാം കാലുവേദനക്കെല്ലാം മുറിവണ്ണിയിലെ പ്രധാനപ്പെട്ട മരുന്ന്. അതിന്റെ ഇല മാത്രം പൊടിച്ച് തേച്ചാൽ, അച്ഛൻ കൃഷ്ണമേതിരി അത് പൊടിച്ച് തേച്ചിട്ട് തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലും വെറുതെ ഒന്ന് തേച്ച് കുളിച്ചാൽ എല്ലാം വേർപ്പ് നാറ്റവും എല്ലാം പോകാനും ത്വക്ക് രോഗങ്ങളൊന്നും ഉണ്ടാവുകയില്ല. വളരെ അച്ഛനെ തെളിവ് വളരെ സ്മൂത്തായിരുന്നു ശരീരത്തിന്റെ ഭാഗമെല്ലാം. അതെന്തുകൊണ്ട് വെച്ചാൽ ഇത് പൊടിച്ചിട്ട് തന്നെ അത് നാരായണനെ കൊണ്ട് പൊടിച്ച് അത് റെഡിയാക്കി വെക്കും കുത്തിയിരുന്ന്. അപ്പൊ ആ രീതിയിലുള്ള മരുന്നുകൾ അനേകം. കാരണം ഇൻസുലിൻ ചെടിയിൽ ഇപ്പൊ അപൂർവമായി. ഇന്നലെ ഒരാൾ വിളിച്ചു വെച്ചാണ്. അപ്പം അതാണ് ചെക്കിക്കൊടുവേരി. ഈ ചെക്കിക്കൊടുവേരി ഇതിന് കിലോന് 800 റുപ്യ വരെ വിലയുണ്ട്. നമുക്കറിയാം, നമ്മൾ ആരും ചേന തിന്നൂല. ചേനയും മഞ്ഞളാണ് അമേരിക്കയിലേക്ക് ഏറ്റവും നമ്മളെ കപ്പലിൽ കയറ്റിയേക്കുന്നത്. ഈ ചേന അവിടുന്ന് മരുന്നാക്കിയിട്ട് ഇവിടുത്തെ ക്യാൻസറിന്റെ മരുന്നാക്കിയിട്ട് ഇങ്ങോട്ടേക്കുന്നു. പക്ഷെ ചേന ഒരു കാലത്ത് കണ്ണമംഗലത്ത് എല്ലാവരും ഇപ്പൊ നമ്മളെ കുഞ്ഞമ്പു എനക്കറിയാം, എന്റെ വൈദ്യശാലയിൽ മാസത്തിൽ ഒരു തവണ എന്തായാലും വന്നിട്ട് മലര് പണിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും മനേഷൻ മുഖാന്തരം പറയുന്ന കേൾക്കുമ്പം ഭക്ഷണം കഴിക്കാനെല്ലാം പറയുമ്പം ഈ ഇങ്ങനെയുള്ള കറികൾ തന്നെയാണ് ഒരു കാലത്ത് ചേനയും താളും ചേമ്പും. ഇന്നിപ്പോ ഇവിടെ അതൊന്നും ഇല്ലല്ലോ. ഇന്നിപ്പോ അത് മാറി. ആ മാറ്റമായിരിക്കും ചിലപ്പം കണ്ണമംഗലം ഭഗവതി ക്ഷേത്രത്തിനും എല്ലാവർക്കും ഇല്ല. ഇതൊരു ഓരോ ഉണർവ് തന്നെ ആവട്ടെ. പിന്നെ അതുമല്ല, നേരത്തെ രാമമാഷ് പറഞ്ഞാലും ഗോപാലൻ പറഞ്ഞാലും 5-ാം തീയതി അത് അദ്ദേഹത്തിന്റെ ഒരു സ്മരണ ഇനി എപ്പം നിലനിർത്താൻ മനേഷിനെ പോലെയുള്ള യുവാക്കൾക്കും ആവുന്നില്ല ഒരു സംശയമൊന്നും വേണ്ട. കാരണം ഇത് നമുക്ക് എപ്പം തുടരണം. കാരണം ഒരു കാലത്ത് നമ്മൾ പച്ചത്തുരുത്താക്കിയ പഞ്ചായത്തിന്റെ പലതും തെഴുത്തു വന്നിട്ടുണ്ട്. നമ്മൾ 80ഓളം പച്ചത്തുരുത്തുകളാണ് പഞ്ചായത്തിന്റെ കീഴിൽ. അതിൽ കണ്ണമംഗലം കഴകം എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും സഹകരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഔഷധ സസ്യങ്ങൾ ആയിട്ട് എല്ലാം ഔഷധ സസ്യം അല്ലാത്ത ഒന്നുമില്ല. അനാ ജഗത്തേവി അനൗഷധി എന്നാണ്. ജഗത്തിലെ ഔഷധ സസ്യം അല്ലാത്തതായിട്ട് ഒന്നുമില്ല, എല്ലാം ഒന്നിനൊന്ന് മരുന്നാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് ഒരു പാടാവട്ടെ എന്ന് ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒന്നും പറയാനില്ല മാഷ്.
പറയാനില്ല.
നിങ്ങൾ പറയാനുണ്ട്.
അങ്ങോട്ട് പോകാൻ തരുവാ. വെള്ളം ഒരു പൈപ്പ് ഇടാൻ കൊണ്ടുവച്ചിട്ടുണ്ട്.
നമ്മൾ പരിസ്ഥിതിയെ നമ്മൾ ഓർമ്മിക്കണമെന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു സന്ദേശം എന്നുള്ള രീതിയിലാണ് നമ്മുടെ പിന്നെ ജൂൺ 5-ാം തീയതി ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. ഒരു ദിവസം മാത്രം ആഘോഷിക്കേണ്ട ഒന്നല്ല ഈ ഒരു ദിനം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മൾക്കറിയാം, നമ്മുടെ ഈ ശ്രീ കണ്ണമംഗലം കഴകത്തിലെ അന്ത്യത്തിരിയനായിട്ടുള്ള ശ്രീ കണ്ണോത്ത് കുഞ്ഞമ്പു അന്ത്യത്തിരിയന്റെ 13-ാം ചരമവാർഷിക ദിനമാണ് ഈ ദിനം.
ഈ ദിവസം, ആ ദിവസം തന്നെയാണ് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മക്കായിട്ട് ഇവിടെ ശ്രീ കണ്ണമംഗലം കഴകത്തിൽ, അത് കണ്ണോത്തറയിൽ എല്ലാവരും ഒത്തുചേർന്ന് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നാഗവനത്തിൽ, ശ്രീ കണ്ണമംഗലം നാഗവനത്തിലാണ് ഔഷധ സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നത്. ഈ ഒരു പിന്നെ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടും തന്നെ, ഈ ഒരു കഴകത്തിന്റെ ചുറ്റുപാടും തന്നെ ഒരുപാട് പിന്നെ പാരിസ്ഥിതികമായ ഏറെ പ്രത്യേകതയുള്ള ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ തന്നെയാണ്, ഒരു പരിസ്ഥിതിയുടെ തണലിൽ തന്നെയാണ് ഈ ഒരു പിന്നെ കഴകം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ വലിയ പ്രാധാന്യം ഈ കഴകത്തിനുണ്ട്. ഈ കഴകത്തിന് നേതൃത്വം വഹിച്ച ശ്രീ കണ്ണോത്ത് കുഞ്ഞമ്പു അന്തിത്തിരിയനുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ രീതിയിൽ ഒരു വലിയൊരു പച്ചപ്പ് ഇവിടെ പിന്നെ വെച്ചുപിടിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവിടെ ധാരാളം മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ആ ഒരു പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, അവരുടെ ആമുഖ ഭാഷണത്തിൽ പറഞ്ഞതുപോലെ പരിസ്ഥിതി ദിനത്തിൽ തന്നെയാണ് പിന്നെ അദ്ദേഹത്തിന്റെ 13-ാം ചരമ പിന്നെ ദിനവും വന്നിട്ടുള്ളത് എന്ന കാര്യവും നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെ വളരെ സാർത്ഥകമാണ് ഇന്നത്തെ ഒരു പിന്നെ പരിസ്ഥിതി ദിനം എന്ന ഒരു വിഷയം, ഒരു കാര്യവും നമ്മൾ കാണുന്നു. ഈ വിഷയം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നതിനുണ്ട്. ഇതൊരു എല്ലാ പിന്നെ ആരാധനാലയങ്ങളും എല്ലാ സന്നദ്ധ സംഘടനകളും എല്ലാ പാർട്ടികളും എല്ലാ സമൂഹത്തിലെ ഓരോരുത്തരും നമ്മുടെ ഓരോ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അത് പരിപാലിച്ച് അതിനെ വളർത്തിക്കൊണ്ടുവരണം. പാരിസ്ഥിതികമായ നാശങ്ങളാണ് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അതുപോലെ തന്നെ സർവ്വരോഗങ്ങൾക്കും അടിസ്ഥാനം എന്ന കാര്യവും നാം അറിയാതിരിക്കാൻ വേണ്ടി പാടില്ല. ഈ വിഷയത്തിൽ വലിയൊരു സന്ദേശം തന്നെയാണ് ശ്രീ കണ്ണമംഗലം കഴകം മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. PachaVelichaത്തിന് വേണ്ടി ശ്രീ കണ്ണമംഗലം കഴകത്തിലെ പവിത്രമായ നാഗവനത്തിൽ നിന്ന് രാജീവൻ പച്ച.